മനാഫ് പറഞ്ഞ ഒരു നുണ ഞാൻ പൊളിച്ചു തരാം, ഒരൊറ്റ നുണ ഇത്.
ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ ഒരു ആവശ്യം, അതായത് ഞാൻ അവിടെ ഗംഗാവലി പോയതിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിലൊന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണേ ഞാൻ.
കണ്ടില്ലേ, അർജുനെ കണ്ടെത്തുന്നതോടുകൂടി ഈ യൂട്യൂബിനൊരു ഇതില്ല, ഞാൻ ആ യൂട്യൂബ് കളയുമെന്നാണ് മനാഫ് പറഞ്ഞത്. മനാഫേ, എല്ലാവരും തീട്ടല്ലടാ തിന്നണത്, കുറച്ച് ആൾക്കാർ ഇവിടെ അന്നം തിന്നണവരുണ്ടാവില്ലേ? കുറച്ച്. ഈ യൂട്യൂബ് വിഷയത്തിൽ അർജുൻ വെള്ളത്തിനടി കിടക്കുമ്പോഴാണ് നീ യൂട്യൂബ് തുടങ്ങുന്നത്. ഞാൻ നിന്റെ യൂട്യൂബ് കണ്ടിട്ട് ഏകദേശം ഒരാഴ്ചയുടെ മേലെയായി. അതായത് അർജുനെ കിട്ടുന്നതിന് മുമ്പ് നിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് നിന്റെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അതിൽ മോണിറ്റൈസേഷൻ ഓണാണ്, അതായത് പരസ്യം വരുന്നുണ്ട് നിന്റെ ചാനലിൽ. നീ പറയുന്നു ഈ പറയുന്ന അർജുനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ, അല്ലെങ്കിൽ അർജുനെ കിട്ടാൻ സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറയുന്നു. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ അർജുനെ കിട്ടുമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ പറയുന്ന നദിയുടെ അടിയിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. നിന്റെ ഈ കല്ല് വെച്ച നോണ നീ എത്ര കാലം പിടിച്ചു നിൽക്കും? അത് പറയാം. നിനക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള അവകാശമുണ്ട്, അത് ഓക്കെയാണ്, അത് നീ അതങ്ങോട്ട് പറഞ്ഞാൽ മതി. പക്ഷെ നീ പറഞ്ഞ എന്താണ്? അർജുനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പക്ഷെ ആ അർജുനെ കിട്ടാൻ ഈ മോണിറ്റൈസേഷൻ ഓൺ ആക്കണം, അല്ലെങ്കിൽ പരസ്യം കിട്ടണം എന്ന് പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണാം. എന്നിട്ടിപ്പോ ഇനി ഞാൻ ആ യൂട്യൂബ് ചാനൽ കൊണ്ടുനടക്കും. കുറേ ഊളകളുടെ അല്ലേ നിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടം പോലെ വന്നില്ലേ? നിമിഷ നേരം കൊണ്ട് നീ ഈ വീഡിയോ ഇട്ട നേരം കൊണ്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് വന്നില്ലേ നിനക്ക്? അതാണ് കേരളം, അതാണ് കേരളം. ഇതുപോലത്തെ കുറേ ഊളകളുള്ളതാണ് ഈ കേരളം. അവർക്ക് നിന്റെ ഇത് മനസ്സിലായില്ല. നീ എന്താ ചെയ്ത് മാൽപ്പയുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് നീ ഈ കളിക്ക് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ? ഈശ്വർ മാൽപ്പ ഈ പറയുന്ന ദുരന്ത സമയത്ത് ഉണ്ടാക്കിയ ലക്ഷങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്ക്, ഞാൻ യൂട്യൂബിൽ നടത്തുന്ന ആളെ എനിക്കറിയാം. എഴുപത്തി എട്ട് വീഡിയോളം അവൻ ഇട്ടിട്ടുണ്ട് ഈ അർജുനന്റെ പേരും പറഞ്ഞിട്ട്. അത് കണ്ടിട്ടാണ് അണക്കളക്കം വന്നത്. നീ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് അതുകൊണ്ടാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നീ കരുതിയ വാച്ചവറും നീ ഈ പറയുന്ന എന്താ പറയുക യൂട്യൂബിന്റെ എല്ലാ നിബന്ധനകളും പൂർത്തിയായി. അതായത് വാച്ചവേഴ്സ് കിട്ടി, സബ്സ്ക്രൈബേഴ്സ് കിട്ടി, എല്ലാം കിട്ടി. നീ മോണിറ്റൈസേഷൻ നീ ഓണാക്കി. അതായത് ഒരു വേദനപ്പെട്ട ഒരു സഹോദരൻ, നീ പറയുന്ന പോലെ എൻ്റെ സഹോദരൻ, അതായത് നിന്റെ സഹോദരൻ വെള്ളത്തിൽ കിടക്കുമ്പോൾ നീ ആ പരസ്യം ഓണാക്കാൻ മറന്നില്ല. അല്ലെങ്കിൽ ചാനലിൽ കൂടെ പോയിട്ട് ഈ പരസ്യം എന്താ റെഡിയാക്കാൻ വേണ്ടി, മോണിറ്റൈസേഷൻ ഓണാക്കാൻ വേണ്ടി നീ ഉണ്ടാക്കിയ കഷ്ടപ്പാട് എന്തായാലും ഈ അറുപത്തൊന്ന് ദിവസം അർജുനെ തരാൻ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ക്രൈറ്റീരിയ.
ഈ പറയുന്ന ഈ പറയുന്ന യൂട്യൂബിൽ ഈ പരസ്യം ഉണ്ടാക്കണ പരിപാടിയാണ്, അതിൽ കുറേ കാര്യങ്ങൾ ചെയ്യണ്ട, അതൊക്കെ നീ അവിടെ ഇരുന്ന് ചെയ്തല്ലോ. സമ്മതിച്ചടാ മുത്തേ.